അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ കുറച്ച് ഇറാനി ഫൈറൂസ ടർക്കോയ്സ് ടർക്കോയ്സിന്റെ കുറച്ച് കളക്ഷൻസ്, അതായത് റിംഗ് സൈസിലുള്ള കുറച്ച് കളക്ഷൻസാണ് ഇത് നിങ്ങൾ കാണുന്നുണ്ടതാ. ഇത് കുറച്ച് പാരറ്റ്സൊക്കെ വരുന്ന ഒരു ടൈപ്പുള്ള ഫൈറൂസയാണ്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ളതാണ്. ഒരു മീഡിയം ക്വാളിറ്റി റേഞ്ചിൽ വരുന്ന ഫൈറൂസയാണ്. ബ്ലൂയിഷിൽ അതിൽ പാരറ്റ്സൊക്കെ വരുന്ന ഒരു ഒരു ക്യാരറ്റ്സിൽ വരുന്നുണ്ട്. റിംഗ് സൈസാണ്, റിംഗ് സൈസിലാണ് കൂടുതലുള്ളത്. ഞാനിപ്പോൾ അതിന്റെ ക്യാരറ്റ്സ് ഒക്കെ കാണിച്ചു തരാം. ഓരോ റിംഗ് സൈസിൽ വരുന്നതാണ്. അറൗണ്ട് ക്യാരറ്റ്സ് വരുന്നത് റിംഗ് സൈസിലാണ്. ഇതൊക്കെ ഒരു എട്ട് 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 പോയിൻറ്റ് എട്ട് ക്യാരറ്റ് പത്ത് സെൻറ്റ് പന്ത്രണ്ട് സെൻറ്റ് ഏഴ് തൊണ്ണൂറ്റഞ്ച് അങ്ങനെയൊക്കെ വരുന്ന പല സൈസുകളിലുള്ളതാണ്. ഇതാ ഇതൊക്കെ കാണുന്നുണ്ട് തോന്നുന്നു. ആറ് നാൽപ്പത്തഞ്ച്, ആറ് ക്യാരറ്റ് നാൽപ്പത്തഞ്ച് സെൻറ്റ് വരുന്ന ഈ റേറ്റിലുള്ള റിംഗ് സൈസിൽ വരുന്ന നല്ല ചെറുതായിട്ട് ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാനുള്ള ടൈപ്പും ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് സ്റ്റോൺസാണ്. നമ്മുടെ പുതിയ കളക്ഷൻസിൽ വന്നതാണ്. അപ്പോൾ ഇന്ന് വന്ന പീസസാണ് ഇതൊക്കെ. ഇതൊക്കെ ഓരോരു റേഞ്ചിൽ വരുന്നതാണ്. അതൊക്കെ നല്ല ഇറാന്റെ നാച്ചുറൽ ഫൈറോസിയാണ്. പാരറ്റ്സൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ പീസസാണ്, ചെറിയ പീസും വലിയ പീസൊക്കെ ഉണ്ട്. ഇതൊക്കെ കുറച്ച് മീഡിയം പീസസ്, ഇത് കുറച്ച് വലുപ്പമുള്ള സൈസാണ്. അപ്പോൾ ടർക്കോയ്സ് ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന സ്റ്റോൺസാണ്. ഇപ്പം കൂടുതലായിട്ട് വിളിക്കുന്നത് പറയുന്നതൊക്കെ ചെയ്യുന്നത് ഈ സ്റ്റോണിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. ഇതൊക്കെ റിംഗ് സൈസാണ്, ഒരു ആവറേജിൽ ഇരിക്കുന്ന ഒരു ഓവർ വലിപ്പം വരാത്ത സൈസുകളാണ്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പർ അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇതാക്കാണ്ട് ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒരു വീഡിയോസിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിന് ഗ്രീൻ ഫൈറൂസ് ഓൾറെഡി നമ്മളെ കയ്യിൽ ഉണ്ട്, അതിന്റെ കൂടെയാണ് ഇത് കാണിക്കുന്നത്. ഇത് പുതിയ കളക്ഷൻ ഇപ്പോൾ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഓക്കെ.